എല്ലാവർക്കും നമസ്കാരം. HSA natural science പരീക്ഷ കഴിഞ്ഞു. പരീക്ഷ കഴിയുമ്പോൾ ഞങ്ങൾ മെസ്സേജ് അയക്കും, എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം, ഞങ്ങൾ പഠിപ്പിച്ച വല്ല വന്നിട്ടുണ്ടോ, നിങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് പറയണം. കുറേ കുട്ടികൾ പേഴ്സണൽ മെസ്സേജ് അയച്ചു, കുറേ കുട്ടികൾ വിളിച്ചു, കുറേ കുട്ടികൾ മെസ്സേജ് അയച്ചു. അതിൽ കുറച്ച് മെസ്സേജ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. കാരണം നമ്മളൊരു കോഴ്സ് ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത്, കുട്ടികൾക്ക് ഗുണമുണ്ടാകണം. ഏറ്റവും ചെറിയ ഫീസിലാണ് കോഴ്സ് കണ്ടക്ട് ചെയ്തത്, 2000 രൂപയ്ക്കാണ് കണ്ടക്ട് ചെയ്തത്. ആ 2000 രൂപയ്ക്ക് ആ കോഴ്സ് കണ്ടക്ട് ചെയ്യുമ്പോൾ കുറേ ഡൗട്ടുകൾ ഉണ്ടായിരുന്നു. നമ്മൾ പോർഷൻ തീർക്കുവോ, എക്സാംസ് ഉണ്ടാകുവോ, വെറുതെ കുറച്ച് PDF തരുവാണോ? അല്ല, നമ്മളെല്ലാം പ്രൊവൈഡ് ചെയ്തു. സിലബസ് കംപ്ലീറ്റ് ചെയ്തു, കൃത്യമായിട്ട് പഠിക്കാൻ സ്റ്റഡി പ്ലാൻ ഉണ്ടായിരുന്നു, എക്സാംസ് ഉണ്ടായിരുന്നു, മോഡൽ എക്സാംസ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യമായ എല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്തു. നമുക്ക് നേരെ ആ ഫീഡ്ബാക്കിലേക്ക് പോകാം. നമ്മുടെ HSA natural science batch 1 കുട്ടിയുടെ ഒരു ഫീഡ്ബാക്ക് ആണ്. ഞാൻ ആ ഫീഡ്ബാക്ക് ഒന്ന് വായിക്കാം. കാരണം ഇനി മാസ്റ്റർ കീ അക്കാഡമിയിലേക്ക് ജോയിൻ ചെയ്യാൻ വരുന്നവർക്ക് തോന്നണം എന്താണ് മാസ്റ്റർ കീ അക്കാഡമി. അത് സ്റ്റുഡൻസ് തന്നെ പറയട്ടെ, സ്റ്റുഡൻസ് പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കട്ടെ. നോക്കാം. ക്ലാസ്സസ് നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു സാർ. MCQ തന്നിട്ടുള്ളതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. മാസ്റ്റർ കീ 100% എഫോർട്ട് ഇട്ടാണ് നമ്മളെ പഠിപ്പിച്ചത് എന്ന് എൻ്റെ ഒപ്പീനിയൻ. ഓപ്ഷൻസ് കുറച്ച് കൺഫ്യൂസിങ് ആയതും സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് വന്നതും ടൈം മാനേജ്മെന്റിന് പ്രശ്നം വരുത്തി എന്നാണ് എക്സാമിനെ കുറിച്ചുള്ള എൻ്റെ ഒപ്പീനിയൻ. പോർഷൻസ് നേരത്തെ തീർത്ത് സിസ്റ്റമാറ്റിക് ആയിട്ട് ടൈം ടേബിൾ പ്രൊവൈഡ് ചെയ്ത് ക്ലാസ് ഇടുന്നത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. ടീച്ചേഴ്സിന്റെ ക്ലാസ്സസ് ഒക്കെ നന്നായിരുന്നു. മോഡൽ എക്സാം ഒരുപാട് തന്നിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് മാസ്റ്റർ കീയുടെ ക്ലാസ്സിൽ. Thank you for the effort behind the team. അപ്പോൾ പറയട്ടെ, പോർഷൻസ് കൊടുത്തു, നിങ്ങൾ പഠിക്കാൻ വേണ്ടി സ്റ്റഡി പ്ലാൻ കൊടുത്തു, എക്സാം കൊടുത്തു, മോഡൽ എക്സാം കൊടുത്തു, മാക്സിമം MCQ discussion കൊടുത്തു. അപ്പം ഇതാണ് ആ കുട്ടിയുടെ മെസ്സേജ് എന്ന് പറയുന്നത്. അടുത്ത നോക്കാം. Thank you team Master Key Academy. Exam കഴിഞ്ഞു. നമ്മുടെ PDF notes, model exams, module wise exams, classes എല്ലാം വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. ഇത്രയും കുറഞ്ഞ ഫീസിൽ നല്ല രീതിയിൽ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്ത മാസ്റ്റർ കീ അക്കാഡമിയുടെ ടീമിന് ഒരുപാട് thanks. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും ചെറിയ ഫീസിൽ ഞങ്ങൾ വാങ്ങിച്ചത് 2000 രൂപ. 5000 രൂപയ്ക്കും 10,000 രൂപയ്ക്കും കോഴ്സ് കേരളത്തിലുള്ള അവൈലബിൾ ആയിരുന്നു. ഞങ്ങൾ കൊടുത്തത് 2000 രൂപയ്ക്കാണ്. ആ 2000 രൂപയ്ക്ക് ജോയിൻ ചെയ്ത കുട്ടികളുടെ മെസ്സേജ് കാണിച്ചത്. ഇതേ കണക്ക് ഒരുപാട് മെസ്സേജുകൾ, ഒരുപാട് വോയിസ് മെസ്സേജുകൾ, ഒരുപാട് കാര്യങ്ങൾ. നിങ്ങൾ മനസ്സിലാക്കുക, ഞങ്ങൾ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്ന ആത്മാർത്ഥമായിട്ടാണ്. നിങ്ങൾ വിജയിക്കണം. നമ്മുടെ സ്ഥാപനത്തിൽ വന്നിട്ട് ഒരാൾക്ക് പോലും മോശം അനുഭവം ഉണ്ടാവരുത്. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ക്വസ്റ്റ്യൻ കിട്ടണം, മോഡൽ എക്സാംസ് കിട്ടണം, സ്റ്റഡി പ്ലാൻ കിട്ടണം. അത് മാത്രമല്ല ഓരോ മൊഡ്യൂളിലെ മാക്സിമം MCQs കിട്ടണം, ഒരു മെന്റർ സപ്പോർട്ട് വേണം. ഇതെല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്തു. ഇനിയുള്ള കോഴ്സുകൾക്കും പൂർണ്ണമായ സഹകരണം ഉണ്ടാകും. HSST സുവോളജിയുടെയും ബോട്ടണിയുടെയും ക്ലാസ് ഈ മാസം ഓഗസ്റ്റ് 10-ാം തീയതി ആരംഭിക്കാൻ പോവുകയാണ്. ആത്മാർത്ഥമായി കോഴ്സ് കണ്ടക്ട് ചെയ്യും. റാങ്ക് ഫയൽ സൗജന്യമായിരിക്കും. Zoology rank file already available ആണ്. ബോട്ടണിയുടെ വരുന്ന ദിവസം വരുന്നതായിരിക്കും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.